നമ്മുടെ ഉമ്മയെയും ഉപ്പയെയും ഏത് വിധേനയാണോ നമ്മൾ സംരക്ഷിക്കുന്നത്, അതുപോലെ നമ്മളെ കുട്ടികൾ നമ്മളെയും സംരക്ഷിക്കും. അതുപോലെ നമ്മുടെ മക്കൾ നമ്മളെയും കാക്കും. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, വല്ലിപ്പ മരിച്ചു, വാപ്പ മരിച്ചു, വാപ്പാന്റെ മയ്യത്ത് ഖബറടക്കിയിട്ട് മോൻ വരിക. വാപ്പ കിടന്ന കട്ടിലിന്റെ സൈഡില് വാപ്പാനെ കെട്ടിയിട്ട ചങ്ങലയുണ്ട്. പ്രായാധിക്യം കാരണം മനസ്സിന്, ശരീരത്തിന് മാത്രമല്ല ഡീജനറേഷൻ സംഭവിക്കുക, മനസ്സിനും ഡീജനറേഷൻ സംഭവിക്കും. അത് കാരണം ഒരു പക്ഷെ ഇറങ്ങി ഓടിയേക്കാം. ഇറങ്ങി പോവാതിരിക്കാൻ ചങ്ങല കൊണ്ട് വാപ്പാനെ കട്ടിലിന്റെ കാലിൽ കെട്ടിയിടുമായിരുന്നു മകൻ. വാപ്പ മരിച്ചു. വാപ്പ മരണപ്പെട്ട് കഴിഞ്ഞപ്പോ ചങ്ങലയൂരി കളയാൻ ഒരുങ്ങുമ്പോ പേരക്കുട്ടി വാപ്പാനോട് പറയുന്നുണ്ട്, ഉപ്പ ചങ്ങലെടുത്ത് കളയണ്ടാട്ടോ, നിങ്ങക്ക് വയസ്സാവുമ്പോ, നിങ്ങക്ക് പ്രായാവുമ്പോ നിങ്ങളെ കെട്ടിയിടാനും ഞങ്ങൾക്ക് ആ ചങ്ങല ഉപയോഗിക്കാം എന്ന്. കാലം തന്നെയാണ് സത്യം. അത് പുൽകുക തന്നെ ചെയ്യും. അതുകൊണ്ട് എവിടെയൊക്കെ എത്തിയാലും, ഏത് രാജ്യത്തിന്റെ വിജയം തേടി മക്കൾ പറന്നാലും ആ പട്ടത്തിന്റെ ഒരറ്റം, ആ നൂലിന്റെ അറ്റം നമ്മുടെ കൈകളിൽ ഭദ്രമാവേണ്ടതുണ്ട്. അതിന് സ്നേഹമൊഴുകുന്ന വീടായി മാറേണ്ടതുണ്ട്. അവിടെ ശാരീരിക അടുപ്പവും മാനസിക അടുപ്പവും ആത്മീയ അടുപ്പവും പരസ്പരം ബന്ധങ്ങൾക്കുള്ളിൽ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്റെ ഉമ്മയും വാപ്പാന്റെ ഉമ്മയും തമ്മിൽ എത്രത്തോളം സ്നേഹത്തിലാണ് ജീവിക്കുന്നതെന്ന് മക്കൾ കാണണം.